മണി സമയമേ കമ്പാവലയിൽ കയറിയ ഒരു വള്ളം നിറയെ എന്തോ മീനുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നോക്കാം എന്തൊക്കെ മീനാണെന്ന്. ഈ കാണുന്ന വള്ളം നിറയെ എന്തോ മീനുണ്ടെന്ന് പറയും കേട്ടോ. കരമടിയിലെ മീനാണ്. ഓ, എന്തോന്ന് ഇതെല്ലാം?
കാക്ക കാക്ക വള്ളം പിടിച്ചോണ്ട് കാക്ക കാക്ക ഇത്ര നേരം വള്ളം പിടിച്ചോണ്ട് കാക്ക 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 ഏയ് കാക്ക, ഞാൻ ഇത്ര സമയം വള്ളം പിടിച്ചോണ്ട് കാക്ക കാക്ക കാക്കോ ഞാൻ നോട്ടെ ഇത്ര സമയം വള്ളം പിടിച്ചോണ്ട് കാക്ക. എന്നാ നിന്റെ ഇഷ്ടത്തിന് നീ വാങ്ങടാ.
എല്ലാം chura മീനാണ് കേട്ടോ. ഏകദേശം ഒരു 3/4 കിലോ ഒക്കെ വരുന്ന ചൂരയാണ്. ഒരുപാട് മീനൊക്കെ വിറ്റ് കഴിഞ്ഞ് കാണുന്നുണ്ടോ?
നിങ്ങൾക്ക് അഞ്ചെണ്ണമായി
ഇത് ഓരോ കുട്ടയിലെ chura എണ്ണിയാണ് എടുക്കുന്നത്. എണ്ണി എടുത്തിട്ടാണ് അവിടെ ലേലത്തിൽ കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന മീനാണെന്ന് അറിഞ്ഞൂടാ. അവരോടൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
ഒരു കുട്ട
ഒരു ലേലവിളി അവിടെ നടക്കുകയാണ്, നോക്കാം.
600
എനിക്ക് വേണ്ട പിന്നെ കുറച്ച് നേരം ഒരു വെള്ളം ഒരു വെള്ളം നേരത്തെ നമുക്ക് വിൽക്കാനായിരുന്നു.
ഒരു 10 രൂപ എടുത്തു.
സോറി, വന്ന് വീഴാൻ പോയി.
4 4 4 50 50 50 1850.
ഓ.
അവനിക്ക് വില കൊടുത്ത് 450.
കുമാറേ, ഇത് എത്ര chura വെച്ച് കൊടുത്തത്?
ഇത് 25.
25 എണ്ണം. എത്ര രൂപ?
25 ചെറിയ chura 1300, 1400 രൂപ.
ആ.
വലിയ chura 2200, 2300.
2200, 2300 രൂപ.
2000 രൂപ.
അണ്ണാ, അത് എവിടത്താ മടി? വിഴിഞ്ഞത്തുള്ളത്.